നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തേത് പൂയം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസഫലമാണ്. സെപ്റ്റംബർ മാസം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർണായകമായൊരു കാലഘട്ടമാണ്. ഇത് സാധാരണ മാസമായിരിക്കില്ല, മറിച്ച് ആഴത്തിലുള്ള ആത്മപരിശോധനയ്ക്കും കഠിനാധ്വാനത്തിലൂടെയുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്നൊരു സമയമാണ്. ജ്യോതിഷപരമായ പ്രാധാന്യമുള്ള പല പ്രധാന ഗ്രഹമാറ്റങ്ങളും ഈ മാസത്തിലുണ്ട്. പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയുടെ സവിശേഷമായ സ്വാധീനം ഈ മാസം വളരെ ശക്തമായിരിക്കും. ഈ ഗ്രഹങ്ങളുടെ സമ്മിശ്രമായ സ്വാധീനം കാരണം വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ ഉണ്ടാവാം. സെപ്റ്റംബറിലെ ഗ്രഹസ്ഥിതികൾ വിശദമായി വിശകലനം ചെയ്തുകൊണ്ട് പൂയം നക്ഷത്രക്കാരുടെ തൊഴിൽ, സാമ്പത്തികം, പ്രണയം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെക്കുറിച്ച് ഒരു സമഗ്രമായ ഉൾക്കാഴ്ചയാണ് ഇതിലൂടെ നൽകുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശനിയാണ്. അതേസമയം നക്ഷത്ര ദേവത ബൃഹസ്പതിയാണ്, അതായത് വ്യാഴമാണ്. ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള കർക്കിടകൻ രാശിയിലാണ് ഈ നക്ഷത്രം ഉൾപ്പെടുന്നത്. മൂന്ന് ശക്തികളുടെയും സംയോജനം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരെ അച്ചടക്കമുള്ളവരും ജ്ഞാനമുള്ളവരും അതേസമയം വൈകാരികമായ സെൻസിറ്റീവായവരുമാക്കി മാറ്റുന്നുണ്ട്. പൂയം നക്ഷത്രക്കാരുടെ പോഷണ സ്വഭാവത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയോ ചിലപ്പോൾ തങ്ങളുടെ കാര്യങ്ങൾ നേടുന്നതിനായി കപടമായ പെരുമാറ്റം കാണുകയൊക്കെ ചെയ്യാം. ഇതവരുടെ ആന്തരിക വൈകാരിക ദുർബലതയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ്. കാരണം ഇവർ ഹൃദയം കൊണ്ട് ദുർബലരും പെട്ടെന്ന് നിരാശരാവുന്നവരും വിമർശനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുമാണ്. ഈ ദ്വന്ദ്വ സ്വഭാവം കാരണം ഇവർക്ക് തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. കർക്കിടകൻ രാശിയുടെ 12-ാം ഭാവമായ മിഥുനൻ രാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ സ്ഥാനം ചിലവുകൾ, വിദേശയാത്ര, ആത്മീയ വളർച്ച എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം ധനപരമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും ആത്മീയമായ നേട്ടങ്ങൾക്കും സ്വയം തിരിച്ചറിവിനും വഴിയൊരുക്കും. കർക്കിടകൻ രാശിയുടെ 9-ാം ഭാവമായ മീനൻ രാശിയിൽ ശനി വക്രഗതിയിൽ തുടരുന്നുണ്ട്. ഈ സ്വഭാവം അല്ലെങ്കിൽ ഈ ഭാവം ഭാഗ്യം, ദർശനം, പിതാവ് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ശനിയുടെ ഈ സ്ഥാനം ഭാഗ്യമെന്നത് കഠിനാധ്വാനത്തിലൂടെ അച്ചടക്കത്തിലൂടെയും മാത്രം നേടാൻ കഴിയുന്ന ഒന്നാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. രാഹു 8-ാം ഭാവത്തിൽ കുംഭൻ രാശിയിലാണ്. കേതു 2-ാം ഭാവത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്നു. 8-ാം ഭാവത്തിലെ രാഹു അപ്രതീക്ഷിത സംഭവങ്ങൾക്കും ധനപരമായ നേട്ടങ്ങൾക്കും അല്ലെങ്കിൽ നഷ്ടങ്ങൾക്കും സാധ്യത നൽകുമ്പോൾ 2-ാം ഭാവത്തിലെ കേതു കുടുംബ ബന്ധങ്ങളിലും ആശയവിനിമയത്തിലും ചില പ്രശ്നങ്ങൾക്ക് കാരണമാകാം. സെപ്റ്റംബർ 17 വരെ സൂര്യൻ കർക്കിടകൻ രാശിയുടെ 2-ാം ഭാവമായ ചിങ്ങത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം 3-ാം ഭാവമായ കന്നിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. ബുധൻ ശുക്രനും യഥാക്രമം കന്നിയിലേക്കും ചിങ്ങത്തിലേക്കും മാറും. ചൊവ്വ തുലാം രാശിയിൽ 4-ാം ഭാവത്തിൽ തുടരുകയും ചെയ്യും. ഈ മാസത്തിലെ ഗ്രഹസ്ഥിതികൾ ഒരു കർമ്മഭാഗ്യ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഭാഗ്യം തേടിയെത്തുന്നത് കഠിനാധ്വാനത്തിലൂടെ മാത്രമായിരിക്കും. ഒരേ സമയം ചെലവുകളും അപ്രതീക്ഷിത നേട്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നുമുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കാൻ തന്നെ സാധ്യതയും കാണുന്നുണ്ട്. ഈ മാസം പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അച്ചടക്കത്തോടെയും കഠിനാധ്വാനത്തോടെയും പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ശനിയുടെ 9-ാം ഭാവത്തിലെ സ്ഥാനം ഭാഗ്യവും വിജയവും കഠിനാധ്വാനത്തിലൂടെയുള്ള ക്ഷമയോടുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നേടാൻ കഴിയൂ എന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ മാസം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. 8-ാം ഭാവത്തിലെ രാഹുവിൻ്റെ സ്വാധീനം ചില അപ്രതീക്ഷിത തൊഴിൽ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. ഗവേഷണ മേഖല, ഇൻഷുറൻസ്, സാങ്കേതിക വിദ്യ, ജ്യോതിഷം പോലുള്ള വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണെന്നാണ് കാണുന്നത്. അതേസമയം പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ വലിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനോ ഈ മാസം അത്ര അനുകൂലമല്ലെന്നും പറയുന്നുണ്ട്. അതിനാൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകാൻ സാധ്യത. വരുമാനം വർദ്ധിക്കുന്നതിനും അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും സാധ്യതയുണ്ടെങ്കിലും അനിയന്ത്രിതമായ ചിലവുകൾ കാരണം സാമ്പത്തിക ഞെരുക്കം നേരിടേണ്ടി വരാം. രണ്ടാം ഭാവത്തിലെ കേതുവിൻ്റെയും എട്ടാം ഭാവത്തിലെ രാഹുവിൻ്റെയും സാന്നിധ്യം സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭത്തിന് ഉദാഹരണമായി പറയുകയാണെങ്കിൽ അനന്തരാവകാശം, ഇൻഷുറൻസ് പോലെയുള്ളവ അവയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അത് പെട്ടെന്നുള്ള നഷ്ടങ്ങൾക്കും വഴിമാറാം. അതേസമയം വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. കുടുംബകാര്യങ്ങൾക്കും ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കും അപ്രതീക്ഷിത ചെലവുകളും വേണ്ടിവരും. നിക്ഷേപങ്ങളിലൊക്കെ വലിയ ജാഗ്രത പുലർത്തണം. ഓഹരി വിപണിയിലോ ഊഹ കച്ചവടങ്ങളിലോ നടത്തുന്നത് ഈ മാസം ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിലെ തീരുമാനങ്ങൾ തിടുക്കം കാണിക്കാതെ വേണം കൈകാര്യം ചെയ്യേണ്ടത്. സെപ്റ്റംബർ മാസം പൂയ നക്ഷത്രക്കാർക്ക് കുടുംബത്തിലും പ്രണയബന്ധത്തിലും വൈകാരികമായ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ബന്ധങ്ങളിൽ കൂടുതൽ ക്ഷമയും ശ്രദ്ധയും ആവശ്യമാണ്. രണ്ടാം ഭാവത്തിലെ കേതുവിൻ്റെ സ്ഥാനം കാരണം കുടുംബ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് പങ്കാളിയുമായുള്ള ആശയവിനിമയത്തിൽ വിടവുകളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഇത് ചെറിയ തെറ്റിദ്ധാരണകൾക്കും വാഗ്വാദങ്ങൾക്കും കാരണമാകാം. പൂയ നക്ഷത്രക്കാരുടെ വൈകാരികമായ സ്വഭാവം കാരണം ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. നാലാം ഭാവത്തിലെ ചൊവ്വയുടെ സാന്നിധ്യം കുടുംബത്തിൽ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. അതിനാൽ തുറന്ന സംസാരത്തിലൂടെയും ക്ഷമയോടെയൊക്കെ ഈ പ്രശ്നങ്ങളെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. പൂയ നക്ഷത്രക്കാർ പൊതുവെ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണല്ലോ. എന്നാൽ ഈ മാസത്തിലെ ഗ്രഹസ്ഥിതികൾ ഈ ബന്ധങ്ങളിൽ ചില വെല്ലുവിളികൾ ഉണ്ടാക്കാൻ ശ്രമിക്കാം. ആന്തരികമായ വികാരങ്ങളെ പുറത്തു പറയാനുള്ള മടിയും മറ്റുള്ളവരുടെ ഇഷ്ടക്കേട് ഭയക്കുന്ന സ്വഭാവവും ഈ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കാനിടയുണ്ട്. അതിനാൽ ഈ മാസം തുറന്ന സംസാരത്തിനും ആശയവിനിമയത്തിനും മുൻഗണന നൽകുക. സെപ്റ്റംബർ മാസത്തിൽ വിവാഹ മുഹൂർത്തങ്ങൾക്കായി പ്രത്യേക തീയതികളൊന്നും ഇല്ല. അതിനാൽ പുതിയ ബന്ധങ്ങൾ തുടങ്ങുന്നതിനോ വിവാഹങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിനോ ഈ മാസം അത്ര അനുകൂലമായി കാണാനുമാവില്ല. നിലവിലെ ബന്ധങ്ങൾ ആത്മാർത്ഥതയോടും ക്ഷമയോടും മുന്നോട്ട് കൊണ്ടുപോകാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
വ്യാഴം 12-ാം ഭാവത്തിലും രാഹു 8-ാം ഭാവത്തിലും നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യപരമായ ചില വെല്ലുവിളികളൊക്കെ ഉണ്ടാവാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ് തുടങ്ങിയവയാണ് ഉണ്ടാകാൻ സാധ്യത. അതിനാൽ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുകയും ലഹരി ഉപയോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും വേണം. യോഗ, ധ്യാനം, ചിട്ടയായ ജീവിതശൈലി ഇവയിലൂടെ മാത്രമേ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മാസം ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതും വിദ്യാഭ്യാസ കാര്യങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യമുണ്ട്. പൂയം നക്ഷത്രക്കാർ പൊതുവെ അറിവ് നേടാൻ താല്പര്യമുള്ളവരും ബുദ്ധിശാലികളുമാണ്. ബുധൻ കന്നിരാശിയിൽ പ്രവേശിക്കുന്നത് പഠനകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകാൻ സഹായിക്കും. ഈ സമയം ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാനാണ് സാധ്യതയുള്ളത്. അതേസമയം മറ്റുള്ളവർക്ക് പഠനത്തിൽ വിജയം നേടുന്നതിന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടിയും വരും. പൂയം നക്ഷത്രത്തെ പൊതുവെ കാൽ ദോഷമുള്ള നക്ഷത്രമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ജനന സമയമനുസരിച്ച് ഈ ദോഷത്തിന് മാറ്റം വരാമെങ്കിലും പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിന് ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ശനീശ്വര പ്രീതിക്കായി ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് നല്ലതാണ്. ശനിദോഷ പരിഹാരത്തിന് ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുന്നത് ഏറ്റവും ലളിതമായ ഫലപ്രദമായ വഴിപാടാണ്. എള്ളെണ്ണ, എള്ളകിഴി, നാളികേരത്തിൻ്റെ മുറി എന്നിവ ഉപയോഗിച്ചാണ് നീരാഞ്ജനം നടത്തുന്നത്. പൂയം, അനിഴം, ഉത്രട്ടാതി നാളുകളിൽ നവഗ്രഹ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുന്നത് ദോഷപരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ചകളിലോ വ്യാഴാഴ്ചകളിലോ ക്ഷേത്ര ദർശനം നടത്തുക. പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക. അർഹതപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക. എല്ലാ ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറുക തുടങ്ങിയ കാര്യങ്ങളും ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. പൂയ നക്ഷത്രത്തിൻ്റെ ദോഷം ശനിയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിൻ്റെ പരിഹാരം ശനിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെയാണ്. ഇത് വെറുമൊരു അനുഷ്ഠാനം മാത്രമല്ല, മറിച്ച് നിങ്ങൾക്ക് അച്ചടക്കം, കഠിനാധ്വാനം, ദയ തുടങ്ങിയ ശനി ഗുണങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു മാർഗം കൂടിയാണിത്. 2025 സെപ്റ്റംബർ മാസം പൂയ നക്ഷത്രക്കാർക്ക് ഒരു പരീക്ഷണ കാലഘട്ടമാണ്. ഗ്രഹങ്ങളുടെ സങ്കീർണമായ സ്വാധീനങ്ങൾ കാരണം വെല്ലുവിളികളും അപ്രതീക്ഷിത സംഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിലെ രാഹുവിൻ്റെ അപ്രതീക്ഷിത ഫലങ്ങളും 12-ാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ചെലവുകളും ഒരേ സമയം വരുന്നതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാസത്തിൻ്റെ യഥാർത്ഥ വിജയം ബാഹ്യമായ നേട്ടങ്ങളിലല്ല, മറിച്ച് ആന്തരികമായ വളർച്ചയിലും ആത്മീയ ശക്തിയിലുമാണ്. പൂയ നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ വൈകാരിക സ്വഭാവത്തെ നിയന്ത്രിക്കാൻ കഠിനാധ്വാനം, ക്ഷമ, അച്ചടക്കം, പോസിറ്റീവായ സമീപനം എന്നിവയിലൂടെ കഴിയുന്നതാണ്. ഈ വെല്ലുവിളിയെ ഒരു പാഠമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നല്ല വഴിത്തിരിവായി മാറുകയും ചെയ്യും.